Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നറിയാവോ? നമ്മുടെ റബ്ബർ മരത്തിൻ്റെയൊക്കെ ആയുസ്സും ആരോഗ്യമൊക്കെ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. ഈ മരങ്ങളൊക്കെ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വെച്ച മരങ്ങളാണ് ഇതെല്ലാം. ഇത് നല്ല രീതിയിലുള്ള ടാപ്പിംഗ് ആണ്. കാരണം ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വെട്ടുകയെന്ന് തന്നെ തോന്നത്തില്ല. ഇത് A B C D E പാനലാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം തൊട്ട് ഞങ്ങളിത് സി ഡി ടാപ്പിംഗ് ചെയ്യാൻ തുടങ്ങി. സി ഡി ടാപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരത്തിനെ നാലിലൊന്നിന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരുവിൽ വെട്ടുന്നതാണ്. എത്തിഫോൺ തേച്ചാണ് നമ്മളത് വെട്ടുന്നത്. കമത്താണ് വെട്ടുന്നത്. നമ്മൾ സി ടി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പതിനഞ്ച് വർഷത്തോടെ കൂടുതൽ മരം വെട്ടാൻ പറ്റും. നമ്മൾ സി ടി വെട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് താഴോട്ടുള്ള വെട്ടയും വെട്ടാം. ഈ വർഷത്തെ നാൽപ്പത് ടാപ്പിൽ നമുക്ക് ആറര കിലോ ഷീറ്റാണ് കിട്ടിയത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കാണിക്കാം. കൂടാതെ അര കിലോ ചിരട്ടപ്പാലും ഒട്ടുപാലും ഒക്കെ കിട്ടി. നമ്മൾ ഈ ഒരു രീതിയിൽ ഡബിൾ ടാപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൻ ആദായത്തിലേക്ക് എത്താൻ സാധിക്കും. കൂടാതെ നമ്മൾ ചെയ്യുന്ന കൂടെ കൂടെയുള്ള റീപ്ലാന്റും ഒഴിവാക്കാം. ഇതാണ് ഈ വർഷത്തെ സി ടി ടാപ്പിംഗിൽ നിന്ന് കിട്ടിയ ആദായം. ഡിസംബർ ഇരുപത്തെട്ടിന് വെട്ട് തുടങ്ങി. മെയ് പത്തിന് വെട്ട് അവസാനിപ്പിച്ചു.
നമ്മൾ മാസത്തിലൊരിക്കൽ അഞ്ച് ശതമാനം വീര്യമുള്ള എത്തിഫോണാണ് തേക്കുന്നത്.